കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യവാൻ്റെയും സാവിത്രിയുടെയും കഥകളായിരുന്നു. മധുരരാജാവായ അശ്വപതിയുടെ മകൾ സാവിത്രി അന്ധനായി തീർന്നതിനാൽ രാജ്യം നഷ്ടപ്പെട്ട് വനത്തിൽ താമസിക്കുന്ന ശല്യരാജ്യത്തെ ദ്യുമത്സേനൻ എന്ന രാജാവിൻ്റെ മകനായ സത്യവാനെ മനസ ഭർത്താവായി സ്വീകരിച്ചു. വിവരമറിഞ്ഞ നാരദ മഹർഷി സത്യവാന് ഒരു വർഷത്തെ ആയുസ് കൂടിയേ ഉള്ളൂ എന്ന് താക്കീത് ചെയ്തെങ്കിലും സാവിത്രി തൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ല. അങ്ങനെ മകളുടെ ആഗ്രഹപ്രകാരം അശ്വപതി വനത്തിൽ കൊണ്ടുപോയി സാവിത്രിയെ സത്യവാന് തന്നെ വിവാഹം ചെയ്ത് കൊടുത്തു. സാവിത്രിയും സത്യവാനും സന്തോഷത്തോടെ ജീവിച്ചു വരുമ്പോൾ ഒരു ദിവസം വനത്തിലേക്ക് വിറകിനും ചമത തുടങ്ങിയ ആശ്രമത്തിലാവശ്യമായ സാധനങ്ങൾ ശേഖരിക്കുവാൻ വേണ്ടി സത്യവാൻ പുറപ്പെട്ടപ്പോൾ ഭർത്താവിനൊപ്പം സാവിത്രിയും ചെന്നു. സത്യവാൻ അവിടെ വച്ച് മരിച്ചു. അയാളുടെ ജീവൻ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ വന്ന യമധർമ്മരാജാവിനെ സാവിത്രി കണ്ടു. യമധർമ്മൻ സത്യവാന്റെ ജീവനും എടുത്തുകൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് പോയി. സാവിത്രി കരഞ്ഞുകൊണ്ട് യമധർമ്മൻ്റെ പിന്നാലെ ചെന്നു. അവിടെ വരെയുള്ള കഥകളായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യമധർമ്മനെ പിന്തുടർന്ന സാവിത്രിയോട് അദ്ദേഹം പറഞ്ഞു, സാവിത്രി, നീ മടങ്ങിപ്പോവുക. സത്യവാന്റെ ആത്മാവിന് അന്ത്യകർമ്മങ്ങൾ ചെയ്യുക. ഭർത്തൃപരിചരണത്തിൻ്റെ കടം എല്ലാം നീ വീട്ടിക്കഴിഞ്ഞു. ഭർത്താവിനെ പിന്തുടരേണ്ട ദൂരവും നീ താണ്ടിക്കഴിഞ്ഞു. സാവിത്രി പറഞ്ഞു, ദേവാ, ഭർത്താവിനെ പിന്തുടരുക എന്നത് പാതിവ്രത്യത്തിൻ്റെ നിഷ്ഠയാണ്. ഭർത്താവിൻ്റെ ജീവൻ എവിടെയെല്ലാം സഞ്ചരിക്കുന്നുവോ അവിടെയെല്ലാം പോകേണ്ടത് ഭാര്യയുടെ ധർമ്മമാണ്. ഗുരുഭക്തി, ഭർത്തൃസ്നേഹം, വ്രതനിഷ്ഠ, അങ്ങയുടെ കാരുണ്യം എന്നിവയെല്ലാം കൊണ്ട് എൻ്റെ മാർഗത്തെ തടയുവാൻ ആർക്കും കഴിയില്ല. ഇത് കേട്ടപ്പോൾ യമധർമ്മൻ പറഞ്ഞു, മകളെ, നീ വ്യക്തമായി പറഞ്ഞ ഈ വാക്കുകൾ എന്നിൽ പ്രീതിയുണ്ടാക്കുന്നു. ഭർത്താവിൻ്റെ ജീവനൊഴിച്ച് എന്തു വരം വേണമെങ്കിലും നീ ചോദിച്ചുകൊള്ളൂ, ഞാൻ അതെല്ലാം തരുന്നതാണ്. സാവിത്രി പറഞ്ഞു, ഭഗവാൻ, എൻ്റെ ഭർത്താവിൻ്റെ പിതാവ് അന്ധനായി പോയതിനാൽ രാജ്യവും ഐശ്വര്യവും നഷ്ടപ്പെട്ട് വനത്തിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടി മുമ്പത്തേക്കാൾ ശക്തനും തേജസ്വിയും ആയി എനിക്ക് കാണണം.
ആ വരം നൽകിക്കൊണ്ട് യമധർമ്മൻ പറഞ്ഞു, നിന്റെ ആഗ്രഹമെല്ലാം നടക്കും. സാവിത്രി, നീ ഇത്ര ദൂരം എൻ്റെ പിന്നാലെ നടന്ന് ക്ഷീണിതയായിരിക്കുന്നു. ഇനി നീ മടങ്ങിപ്പോവുക. സാവിത്രി അപ്പോൾ പറഞ്ഞു, ദേവ, ഭർത്താവ് എവിടെയായിരിക്കുന്നുവോ അവിടെയാണ് എൻ്റെ സ്വർഗം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ഒരു ക്ഷീണവും എന്നെ ബാധിക്കില്ല. ഒന്നുകൂടി എനിക്ക് പറയുവാനുണ്ട്. സത്പുരുഷനെ ഒരിക്കൽ കണ്ടുമുട്ടുന്നത് വലിയ ഭാഗ്യമാണ്. അവരോട് ഭക്തി തോന്നിയാൽ അത് അതിലേറെ ശ്രേഷ്ഠവുമാണ്. സജ്ജന സംസർഗം ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിനാൽ എപ്പോഴും അവരോട് നമ്മൾ ചേർന്നിരിക്കണം. സാവിത്രിയുടെ വാക്കുകൾ യമധർമ്മനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, സാവിത്രി, നീ പറഞ്ഞത് ഏറ്റവും വലിയ സത്യമാണ്. നിന്നിൽ ഞാൻ സംപ്രീതയായിരിക്കുന്നു. നിന്റെ ഭർത്താവിൻ്റെ ജീവനൊഴികെ മറ്റെന്തും നിനക്ക് വരമായി ആവശ്യപ്പെടാം. സാവിത്രി പറഞ്ഞു, എൻ്റെ ഭർത്തൃപിതാവിൻ്റെ അന്ധത മാറിയതിനാൽ അദ്ദേഹത്തിൻ്റെ രാജ്യം തിരികെ കിട്ടുകയും ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ കഴിയുകയും വേണം. ശരി, ദ്യുമത്സേനന് രാജ്യം വേഗം തന്നെ തിരിച്ചു കിട്ടും. ധർമ്മനിഷ്ഠയോടെ രാജ്യം ഭരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു രാജാവായിരിക്കും അദ്ദേഹം. സാവിത്രി, ഇനി നീ മടങ്ങിപ്പോവുക. സാവിത്രി വീണ്ടും പറഞ്ഞു, ദേവാ, ഓരോ ജീവജാലങ്ങളിലെയും ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്തുന്ന സംയമനം അങ്ങ് ചെയ്യുന്നതിനാൽ അങ്ങേക്ക് യമൻ എന്ന് നാമമുണ്ടായി. അങ്ങ് ഞാൻ പറയുന്നത് കേട്ടാലും മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം, ഔദാര്യം, ദ്രോഹവിമുഖത ഇതെല്ലാമാണ് സജ്ജനങ്ങളുടെ സ്വഭാവമായി കാണുന്നത്. ഇത്തരം പ്രവർത്തികൾ അവർ കൂടുതൽ ശ്രദ്ധയോടെ മറ്റുള്ളവരോടും പ്രകടിപ്പിക്കുന്നു. പക്ഷേ തന്നെ ദ്രോഹിക്കാൻ വരുന്ന ശത്രുവിനോട് എന്തിന് അങ്ങനെ കാണിക്കണം? സാവിത്രിയുടെ സരസമായ ചോദ്യം കേട്ട് യമധർമ്മൻ വളരെ സന്തോഷം തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മകളെ, നീ വളരെ ആകർഷകമായി സംസാരിക്കും. സജ്ജനങ്ങളുടെ ഉള്ളിൽ കാപട്യമില്ല. അവർക്ക് ശത്രു മിത്ര ഭേദവുമില്ല. എല്ലാവരും അവരുടെ മുന്നിൽ മിത്രങ്ങളാണ്. നിന്റെ പണ്ഡിതോചിതമായ വീക്ഷണങ്ങളിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിന്റെ ഭർത്താവിൻ്റെ ജീവനൊഴികെ മറ്റെന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ. ദേവേശ്വര, എൻ്റെ പിതാവായ അശ്വപതി മഹാരാജാവിന് ഞാനല്ലാതെ വേറെ മക്കളില്ല. അദ്ദേഹത്തിൻ്റെ കാലം കഴിയുന്നതോടെ വംശം വേരറ്റു പോകും. അതിനാൽ അദ്ദേഹത്തിന് സമർത്ഥരായ 100 ആൺമക്കൾ ജനിക്കണം. യമൻ പറഞ്ഞു, നിന്റെ ആ ആഗ്രഹവും ഞാൻ വരമായി നൽകുന്നു. മകളെ, നീ ഇനി മടങ്ങിപ്പോകൂ. ഇപ്പോൾ തന്നെ നീ വളരെ ദൂരം എത്തിയിരിക്കുന്നു. അപ്പോൾ സാവിത്രി വിടാൻ ഭാവമില്ല. അങ്ങ് ഇതുകൂടി കേൾക്കണം. ഭർത്താവിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ സഞ്ചരിച്ച ദൂരത്തെക്കുറിച്ച് എനിക്ക് യാതൊരു വിചാരവുമില്ല. അങ്ങ് വിവസ്വാൻ എന്നുകൂടി പേരുള്ള സൂര്യദേവൻ്റെ മകനാണ്. അതിനാൽ അങ്ങേക്ക് വൈവസ്വതൻ എന്ന് പേരുണ്ടായി. ആ സൂര്യദേവനാണ് കാലത്തെ നിയന്ത്രിക്കുന്നത്.
അതിനാൽ അങ്ങയെ കാലൻ എന്നും വിളിക്കപ്പെടുന്നു. ഓരോ മനുഷ്യരുടെയും കാലത്തിൻ്റെ അന്ത്യമാണല്ലോ മരണം. അതിനാലാണ് അങ്ങ് മരണദേവത ആകുന്നത്. അങ്ങേക്കും ശത്രുമിത്രഭേദമില്ലല്ലോ. തുല്യമായി നീതി നടപ്പാക്കുന്നു. പണ്ഡിതനെന്നോ പാമരനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഭേദമില്ലാതെ എല്ലാവരിലും മരണം ഒന്നുപോലെ എത്തുന്നു. അതിൻ്റെ ഫലമായി മനുഷ്യർ ധർമ്മപ്രവർത്തികൾ ചെയ്യുന്നു. അതിനാൽ അങ്ങേക്ക് ധർമ്മരാജൻ എന്നുകൂടി നാമം ലഭിച്ചിരിക്കുന്നു. മനുഷ്യർ തങ്ങൾക്കിടയിലെ ധർമ്മചാരികളായ സജ്ജനങ്ങളെ തന്നേക്കാൾ വലിയവരായി കണ്ട് ആദരിക്കുന്നു. സർവചരങ്ങളായവയ്ക്കും മിത്രഭാവമാണ് വിശ്വാസത്തിൻ്റെ ആധാരം. അതിനാൽ അവർ സന്യാസിമാരെ കൂടുതൽ ആദരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതുകൂടി കേട്ടപ്പോൾ യമധർമ്മന് സാവിത്രിയുടെ പാണ്ഡിത്യത്തിൽ അത്ഭുതം തോന്നി. മകളെ, ഇത്തരം സത്കാര്യങ്ങൾ എന്നോട് ആരും പറഞ്ഞിട്ടേയില്ല. അതിനാൽ നിന്റെ ചിന്തകളോടെനിക്ക് ആരാധന തോന്നുന്നു. നിനക്ക് നാലാമതൊരു വരം കൂടി ഞാൻ നൽകാം. അത് എന്തായാലും ഞാൻ സാധിച്ചു തരുന്നതാണ്. നീ ചോദിച്ചുകൊള്ളൂ. എന്നിട്ട് വരവും വാങ്ങി വേഗം മടങ്ങിപ്പോകണം. മഹാപ്രഭു, എനിക്ക് സത്യവാന്റെ വംശം നിലനിർത്തേണ്ടതിലേക്ക് സത്യവാനിൽ നിന്നും 100 സന്താനങ്ങൾ പിറക്കണം. യമധർമ്മൻ പറഞ്ഞു, അബലേ, നിനക്ക് ബലപരാക്രമങ്ങളുള്ള 100 പുത്രന്മാർ ജനിക്കും. അവർ നിനക്ക് സന്തോഷം നൽകും. ഇനി നീ മടങ്ങിപ്പോകൂ. വളരെ ദൂരം നീ സഞ്ചരിച്ചിരിക്കുന്നു. മാത്രമല്ല, നീ വളരെ ക്ഷീണിതയുമാണ്. അപ്പോഴും സാവിത്രി യമധർമ്മൻ്റെ പിന്നാലെ ചെന്നു. മഹാത്മാവേ, സജ്ജനങ്ങൾക്ക് ധർമ്മത്തിൽ ഉറച്ചു നിന്നല്ലാതെ ഒരു പ്രവൃത്തിയും ചെയ്യുവാൻ കഴിയില്ല. അവർ ദുഃഖിതരാകുകയോ പരസ്പരം ഭയപ്പെടുകയോ ചെയ്യുന്നില്ല. ലോകത്തിൻ്റെ നിലനിൽപ്പിനുള്ള കാരണം അവർ അനുഷ്ഠിക്കുന്ന സത്യധർമാദികളാണ്. ഭൂതത്തെയും ഭാവിയെയും സൃഷ്ടിക്കുന്നത് തന്നെ ഈ സജ്ജനങ്ങളാണ്. അവർ ഒന്നിലും ദുഃഖിക്കുന്നില്ല. സനാതനമായ സദാചാരമായി അവർ ഫലം ആഗ്രഹിക്കാതെ പരോപകാരം ചെയ്യുന്നു. ഇത് കേട്ടപ്പോൾ യമധർമ്മന് അടക്കാനാവാത്ത അത്ഭുതം തോന്നി. പതിവ്രതാരത്നമേ, അർത്ഥപൂർണമായതും പ്രിയങ്കരവും ധർമാനുകൂലവുമായ നിന്റെ വാദങ്ങൾ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിരിക്കുന്നു. നിന്നോട് എനിക്കിപ്പോൾ ഭക്തിയാണ് തോന്നുന്നത്. സാവിത്രി, ഇനി നീ അതുല്യമായി ഏത് വരവും ചോദിച്ചുകൊള്ളൂ. അത് നൽകുവാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. സാവിത്രി പറഞ്ഞു, ദേവദേവ, എനിക്ക് പരാക്രമികളായ മക്കൾ ജനിക്കുമെന്ന് വരം അങ്ങ് നൽകിക്കഴിഞ്ഞു. ദാമ്പത്യധർമ്മം അനുഷ്ഠിക്കാതെ എങ്ങനെ പുത്രന്മാർ ജനിക്കും? അതിനാൽ ഞാൻ അങ്ങിൽ നിന്നും ആഗ്രഹിക്കുന്ന വരം എൻ്റെ ഭർത്താവായ സത്യവാന്റെ പുനർജന്മമാണ്. അങ്ങ് നൽകിയ വരം സത്യമാകണമെങ്കിൽ സത്യവാന് ജീവൻ തിരിച്ചു കിട്ടി എൻ്റെ ഒപ്പം ജീവിക്കണം. ഇപ്പോൾ ഭർത്താവ് മരണപ്പെട്ടതിനാൽ ഞാനും മരണത്തിൻ്റെ കുഴിയിൽ പതിച്ചിരിക്കുകയാണ്. സത്യവാനില്ലാതെ ഒരു സുഖവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്വർഗം പോലും എനിക്ക് വേണ്ട. എൻ്റെ ഭർത്താവ് എൻ്റെ ഒപ്പമില്ലെങ്കിൽ ഐശ്വര്യവും സമ്പത്തും കൊണ്ട് എനിക്കെന്ത് ഫലം? എനിക്ക് 100 പുത്രന്മാർ ജനിക്കുമെന്ന് അങ്ങ് വരം തന്നിരുന്നു. ഭർത്താവിനെ മരണലോകത്തേക്ക് കൊണ്ടുപോയാൽ അതെങ്ങനെ സാധിക്കും?
അങ്ങ് തന്ന വരം നിഷ്ഫലമാകില്ലേ? യമധർമ്മൻ പറഞ്ഞു, ഭദ്രേ, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. എൻ്റെ വാക്കുകൾ സത്യമായി തീരും. സത്യവാൻ്റെ ജീവൻ ഞാനിതാ തിരിച്ചു തരുന്നു. ഇവൻ സത്യധർമ്മങ്ങൾ അനുഷ്ഠിച്ച് 400 വർഷം ജീവിച്ചിരിക്കും. ഇവനിൽ നിന്ന് ശക്തന്മാരായ 100 മക്കൾ ജനിക്കും. നീ സത്യവാനെ കൂട്ടിക്കൊണ്ടുപോയിക്കോളൂ. ഇത്രയും പറഞ്ഞിട്ട് യമരാജൻ സത്യവാൻ്റെ ജീവനെ കാലപാശത്തിൽ നിന്ന് മോചിപ്പിച്ചു. എല്ലാ സൗഭാഗ്യങ്ങളും ആശംസിച്ചിട്ട് യമരാജൻ കാലപുരിയിലേക്ക് മടങ്ങിപ്പോയി. സാവിത്രി വേഗം സത്യവാൻ്റെ ജഡം കിടന്നിരുന്ന സ്ഥലത്തെത്തി. അവൾ നിലത്തിരുന്ന് സത്യവാൻ്റെ തല ഉയർത്തി മടിയിൽ വെച്ച് കാത്തിരുന്നു. അല്പസമയത്തിനുള്ളിൽ സത്യവാൻ ഉറക്കം ഉണർന്നതുപോലെ കണ്ണു തുറന്ന് സാവിത്രിയുടെ കണ്ണുകളിലേക്ക് നോക്കി. വളരെ നാളുകൾക്ക് ശേഷം ഭാര്യയെ കാണുന്നതുപോലെ സന്തോഷം ആ മുഖത്ത് തെളിഞ്ഞു. എന്നിട്ട് സാവിത്രിയോട് ചോദിച്ചു, പ്രിയേ, ഞാൻ വളരെ നേരം ഉറങ്ങിയെന്ന് തോന്നുന്നു. നീ എന്താ വിളിക്കാതിരുന്നത്? വല്ലാത്തൊരു ഭയം എൻ്റെ മനസ്സിനെ അലട്ടുന്നു. എന്നെ കയറിൽ കെട്ടി വലിച്ചു കൊണ്ടുപോയ ആ ഭീകരരൂപി ആരായിരുന്നു? സാവിത്രി പറഞ്ഞു, അങ്ങ് എൻ്റെ മടിയിൽ തലവെച്ച് വളരെ നേരം ഉറങ്ങി. അങ്ങ് കണ്ട ആ ഭീകരരൂപി സാക്ഷാൽ യമധർമ്മരാജാവ് തന്നെയായിരുന്നു. നോക്കൂ, ഇപ്പോൾ സമയം ഏറെ രാത്രിയായിരിക്കുന്നു. നമുക്ക് ആശ്രമത്തിലെത്തി അങ്ങയുടെ അച്ഛനമ്മമാരെ കാണണം. കഥകളൊക്കെ നമുക്ക് നാളെ പറയാം. സത്യവാൻ പറഞ്ഞു, ശരിയാണ്, നേരം ഇരുട്ടിയിരിക്കുന്നു. സന്ധ്യയായാൽ ഞാൻ ആശ്രമത്തിൽ നിന്ന് പുറത്തു പോകാൻ അമ്മ സമ്മതിക്കില്ല. മടങ്ങിയെത്താൻ അല്പം വൈകിയാൽ ആശ്രമവാസികളെയും കൂട്ടി എന്നെ അന്വേഷിച്ച് അവിടെ ഇറങ്ങും. ഒരിക്കലും ഈ സമയം ഞാൻ ആശ്രമത്തിൽ നിന്ന് മാറി നിന്നിട്ടില്ല. സാവിത്രി എഴുന്നേറ്റ് സത്യവാനെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് കരുതലോടെ സത്യവാനെയും കൂട്ടി ആശ്രമത്തിലേക്ക് മടങ്ങി. സാവിത്രി സത്യവാനെയും കൂട്ടി ആശ്രമത്തിലേക്ക് പുറപ്പെട്ട സമയത്ത് തന്നെ സത്യവാൻ്റെ പിതാവായ ദ്യുമൽസേനന് കാഴ്ച തിരിച്ചു കിട്ടി. മകനെ കാണാനുള്ള ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടും അവർ മടങ്ങി വന്നില്ല. മാത്രമല്ല, സാവിത്രി കൂടി സത്യവാൻ്റെ ഒപ്പം പോയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ ആ പിതാവിന് അവിചാരിതമായ ഒരു ഭയം ജനിച്ചു. ഉടൻ തന്നെ ഭാര്യയെയും കൂട്ടി അദ്ദേഹം അടുത്തുള്ള ആശ്രമത്തിൽ ചെന്ന് അവരെ അന്വേഷിച്ചു. എന്നാൽ അവർക്കാർക്കും ഒരു വിവരവും ഇല്ലായിരുന്നു. ഈ സമയത്ത് സത്യവാനും സാവിത്രിയും ആശ്രമത്തിൽ മടങ്ങിയെത്തി. അവിടെ ഉണ്ടായിരുന്നവർ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. സത്യവാൻ വനത്തിലേക്ക് പോയപ്പോൾ മുതലുള്ള സംഭവങ്ങൾ വിവരിക്കുവാൻ തുടങ്ങി. വിറക് ശേഖരിക്കുവാൻ വേണ്ടി കാട്ടിൽ ചെന്നതും പെട്ടെന്ന് തലവേദന ഉണ്ടായതും താൻ വളരെ നേരം ഉറങ്ങിപ്പോയതും കൊണ്ടാണ് വൈകിയതെന്ന് സത്യവാൻ അറിയിച്ചു. ഗൗതമൻ എന്ന താപസൻ പറഞ്ഞു, കുമാര, നിങ്ങൾ ഇവിടെ നിന്ന് പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ദ്യുമൽസേനന് കാഴ്ച തിരിച്ചു കിട്ടി. എന്തോ അത്ഭുതം നടന്നിട്ടുണ്ട്. സാവിത്രി, എല്ലാ കാര്യങ്ങളും നിനക്കറിയാം. എന്താണ് സംഭവിച്ചതെന്ന് പറയുക. താപസശ്രേഷ്ഠ, അങ്ങ് ഊഹിച്ചത് ശരിയാണ്. എൻ്റെ പിതാവിനോട് ഞാൻ സത്യവാനെക്കുറിച്ച് പറയുമ്പോൾ നാരദ മഹർഷി അവിടെ ഉണ്ടായിരുന്നു.
സത്യവാന് ഇനി ഒരു വർഷം കൂടിയേ ആയുസുള്ളൂ എന്ന് മഹർഷി എന്നോട് പറഞ്ഞു. എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ നേരത്തെ തന്നെ സത്യവാനെ ഞാൻ മനസ്സാ വരിച്ചിരുന്നതിനാൽ ഞാൻ പിന്മാറിയില്ല. അന്നു മുതൽ ഞാൻ വ്രതത്തിലായിരുന്നു. ഇന്നാണ് സത്യവാൻ്റെ വിധി ദിവസമെന്ന് അറിയാമായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തോടൊപ്പം ഞാൻ കാട്ടിലേക്ക് പോയത്. കാട്ടിലെത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ സത്യവാൻ തലവേദന ബാധിച്ച് കിടന്നു. വാസ്തവത്തിൽ അദ്ദേഹം മരിക്കുകയായിരുന്നു. ഞാൻ യമധർമ്മനെ കണ്ടു. അദ്ദേഹത്തോട് സത്യസന്ധമായി മധുരമായ വാക്കുകളാൽ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തി. സന്തുഷ്ടനായ യമദേവൻ എനിക്ക് 5 വരങ്ങൾ തന്നു. ആദ്യത്തെ വരത്താൽ സത്യവാൻ്റെ പിതാവിൻ്റെ അന്ധത മാറി അദ്ദേഹത്തെ തേജസ്വി ആക്കണമെന്ന് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ വരത്താൽ അദ്ദേഹത്തിൻ്റെ രാജസ്ഥാനം തിരിച്ചു കിട്ടണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. മൂന്നാമത്തെ വരമായി എൻ്റെ പിതാവിന് 100 ആൺമക്കൾ ജനിക്കണമെന്ന് ആഗ്രഹിച്ചു. നാലാമത്തെ വരമായി എനിക്ക് സത്യവാനിൽ നിന്നും പരാക്രമികളായ 100 പുത്രന്മാർ ജനിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് യമധർമ്മൻ അനുവദിച്ചു. അഞ്ചാമത്തെ വരമായി ഞാൻ ആവശ്യപ്പെട്ടത് എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ ആയിരുന്നു. സന്തോഷത്തോടെ അദ്ദേഹം അത് മടക്കി തന്നു. ഇതാണ് ഞങ്ങൾ ആശ്രമത്തിലേക്ക് മടങ്ങിയെത്താൻ വൈകിയത്. യമധർമ്മൻ സാവിത്രിക്ക് നൽകിയ വരങ്ങളെല്ലാം ഫലിച്ചു. ദ്യുമത്സേനനും പത്നിയും ആശ്രമത്തിൽ മടങ്ങിയെത്തിയപ്പോൾ സത്യവാനെയും സാവിത്രിയെയും കണ്ട് വളരെയേറെ സന്തോഷിച്ചു. അപ്പോൾ സാല്വദേശത്ത് നിന്ന് കുറച്ച് സേവകരെത്തി അവിടെയുണ്ടായിരുന്ന രാജാവിനെയും കുടുംബത്തെയും മന്ത്രി തന്നെ വധിച്ചുവെന്നും ദ്യുമത്സേനൻ മടങ്ങിയെത്താൻ ജനങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നും അറിയിച്ചു. അങ്ങനെ അദ്ദേഹം സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങിയെത്തി രാജാവായി വാണു. സത്യവാനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. ഇതിനിടയിൽ മാദ്രത്തെ രാജാവായ അശ്വപതിക്ക് 100 പുത്രന്മാർ ജനിച്ചതിലൂടെ സാവിത്രിക്ക് 100 സഹോദരന്മാരെ ലഭിച്ചു. അടുത്ത തന്നെ സാവിത്രിയും പരാക്രമികളായ 100 പുത്രന്മാർക്ക് ജന്മം നൽകി. മാർക്കണ്ഡേയൻ പറഞ്ഞു, നോക്കൂ യുധിഷ്ഠിര, സാവിത്രിയെപ്പോലെ തന്നെ പതിവ്രതയും സുശീലയുമാണ് ദ്രൗപദി. അവളുടെ നന്മകളിലൂടെ നിങ്ങളുടെ വംശം ഉദ്ധരിക്കപ്പെടും. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.